പ്രിയ കുട്ടികളെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കഥ വായിക്കാനും ഒരു കഥ എഴുതാനും വായിച്ച കഥ മനസ്സിലാക്കുന്നതിനും ധാരാളം വാക്കുകൾ നാം പഠിച്ചേ തീരൂ. അതിന് vocabulary, glossary, my word gallery എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ചിത്രം നോക്കുക. നാം പഠിച്ചു A robot with a virus. ഒരു മടി പിടിച്ച അൺടൈഡി ആയിട്ടുള്ള ഒരു കുട്ടി തൻ്റെ ജീവിതത്തിൽ റോബോട്ട് വഴി വളരെ ഉപകാരപ്രദമായ ജീവിതം നയിക്കുന്ന ഒരു കുട്ടിയായി മാറിയ ഒരു കഥയാണ് നാം മുൻ വീഡിയോയിൽ പരിചയപ്പെട്ടത്. ആദ്യമുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ഒരു മാക്സിമം എഫിഷ്യൻസി ബോയ് ആയി മാറിയ റിക്കിയുടെ കഥയിലെ ആ പാഠഭാഗത്ത് വരുന്ന പ്രധാന വാക്കുകൾ my word gallery എന്നൊരു പ്രവർത്തനം പുസ്തകത്തിലുണ്ട്. ആ വാക്കുകളുടെ ഉച്ചാരണം, അർത്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ അത് വളരെ ഭംഗിയായി വായിക്കുക. മലയാളത്തിൽ ഇംഗ്ലീഷ് മലയാളത്തിൽ എഴുതിയത് കൂടി വായിക്കുമ്പോൾ ഇംഗ്ലീഷ് സ്വതസിദ്ധമായി എഴുതാനുള്ള ഒരു കഴിവ് വരും. മാത്രമല്ല, ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വാക്കുകൾ ഉപയോഗിച്ച് വരുന്ന ഇംഗ്ലീഷ് വാക്യങ്ങൾ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്യുകയും അല്ലെ പാഠഭാഗത്ത് വരുന്ന ആ വാക്യങ്ങൾ എഴുതുകയും നോട്ട് ബുക്ക് വളരെ ഭംഗിയാക്കാനും നിങ്ങൾക്ക് സാധിക്കും. കൂടുതൽ ധാരണകൾ ഉണ്ടാകാനും വായിക്കാൻ പഠിക്കാനും വായിച്ച പദങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാനും തുടർന്ന് ആ പുതിയ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പുതിയ വാചകങ്ങൾ നിർമ്മിക്കാനും സാധിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോഴേക്കും ഇംഗ്ലീഷ് വളരെ രസകരമായി പഠിക്കുവാനും അതിൻ്റെ രുചി അറിഞ്ഞ് മനസ്സിലാക്കി ധാരാളം കഥകൾ വായിക്കാനും കൂടുതൽ പുതിയ പദങ്ങൾ ഹൃദിസ്ഥമാക്കാനും കൂട്ടുകാർക്ക് തോന്നും. എല്ലാ പദങ്ങളും വായിച്ച് ഹൃദിസ്ഥമാക്കിയ ശേഷം വീണ്ടും പാഠഭാഗം ഒന്നുകൂടി വായിക്കുമല്ലോ. അതിനായി ഈ വീഡിയോയുടെ അവസാനം A robot with a virus എന്നുള്ള കഥ ചേർത്തിട്ടുണ്ട്. മനോഹരമായി അത് എല്ലാ പദങ്ങളും വായിച്ച ശേഷം ഒരിക്കൽ കൂടി വായിക്കുക. രസിച്ച് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സെൽഫ് മോട്ടിവേഷനിലാണ് പഠനം നടക്കേണ്ടത്. സ്വന്തമായി വാക്കുകൾ കണ്ടെത്താനും വാക്യങ്ങൾ എഴുതാനും പുതിയ കഥകൾ വായിക്കാനും അവ പുസ്ത നോട്ട് പുസ്തകത്തിലേക്ക് ശേഖരിക്കാനും എന്നുവേണ്ട പഠനം വളരെ രസകരമായി പോകുന്ന രീതിയിൽ വേണം വീഡിയോയെ സമീപിക്കാൻ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സ്ലവൻലി, അലസമായി. സ്ലവൻലി. ടീച്ചർക്കൊപ്പം വായിക്കുക. ഫ്യൂച്ചറിസ്റ്റിക്, ഫ്യൂച്ചറിസ്റ്റിക്.
റെഡ് ഹാൻഡഡ്, കയ്യോടെ പിടികൂടുക, റെഡ് ഹാൻഡഡ്. ഫിൽച്ചിങ്, ഫിൽച്ചിങ് കട്ടെടുക്കുക, മോഷ്ടിക്കുക എന്നുള്ള അർത്ഥമാണ്, അപഹരിക്കുക, കളവ്. അടുത്ത വാക്ക് ഹാർമണി. ഹാർമണി ഐക്യം, വിസ്ഡം ജ്ഞാനം എന്നാണ് അർത്ഥം. വിസ്ഡം നമ്മുടെ പാഠഭാഗം തുടങ്ങുന്നത് അത്തരം ഒരു വാക്ക് വെച്ചാണ്. മാവൽ അത്ഭുതം, marvel. Gadget, gadget, gadget. Household chores, വീട്ടുജോലികൾക്കാണ് chores എന്ന് പറയുന്നത്. ചോസ്, ചോസ് വീട്ടുജോലികൾ, household chores. Doorway starting, entry, വാതിൽ, ഡോർവേ പാഠത്തിലേക്കുള്ളൊരു പ്രവേശനം. ഡിവൈസസ്, ഡിവൈസസ് ഉപകരണങ്ങൾ, ഡിവൈസസ് ഉപകരണങ്ങളുടെ താഴെയുള്ള മല ഇംഗ്ലീഷ് വാക്കുകൂടി വായിക്കുക, ഉപകരണങ്ങൾ എന്നുള്ളത്. വൈബ്രൻറ്റ് ഊർജ്ജസ്വലമായ, വൈബ്രൻറ്റ്, വൈബ്രൻറ്റ്. കാസ്റ്റ്, കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറിയുക, വീഴുക എന്നുള്ളതൊക്കെയാണ്. Cast, cast, cast. Crisp, crisp, crisp. Refreshing, refreshing, refreshing നവോന്മേഷം എന്നുള്ള അർത്ഥം. സൺബീം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം, സൂര്യകിരണങ്ങൾ എന്നുള്ള അർത്ഥമാണ്. പീപ്പ് ഒളിഞ്ഞു നോക്കുക, എത്തി നോക്കുക, പാതി അടച്ച കണ്ണുകൾ കൊണ്ട് നോക്കുക എന്നുള്ളതാണ്. ബിലോങ്ങിങ്സ് എന്ന് നമ്മുടെ സ്വന്തം വസ്തുവകകൾ, ബിലോങ്ങിങ് ഉൾപ്പെടുന്ന എന്തെല്ലാം സാധനങ്ങളാണ് നമുക്കുള്ളത്, ബാഗ്, പുസ്തകം, ഡ്രസ്സ്. ബട്ട്ലർ എന്ന് പറഞ്ഞാൽ എ മാൻ സെർവൻറ്റ്, ഫീമെയിൽ എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. A man servant who works in the house serving all duties. As soon as ഉടനടി, അത് പഠിച്ചു വെക്കണേ. ആസ് സൂൺ ആസ് ഉടനടി. As soon as possible I will come, എത്ര പെട്ടെന്ന് വരാൻ പറ്റുമോ അത്രയും വേഗം ഞാൻ വരാം. അടുത്ത ഡിസാസ്ട്രസ്, റിക്കിയുടെ റൂം കിടന്ന ഒരു ഡിസാസ്ട്രസ് വിധത്തിലായിരുന്നു എന്ന് പാഠഭാഗത്ത് പറയുന്നുണ്ട്. പെർഫെക്റ്റ്ലി, പെർഫെക്റ്റ്ലി. സൺബീം, അതിൻ്റെ കൂടുതൽ നിർവചനം കൊടുത്തിട്ടുണ്ട്. സൺബീം, ബീം. പെസ്റ്റേഡ് ഉപദ്രവിക്കുക. He pestered his mother, where is my T-shirt, where is my football, like that. നേരത്തെ കണ്ടു റെഡ് ഹാൻഡഡ്, കയ്യോടെ പിടികൂടുക. ഇതിലെ പ്രധാന കീവേഡ്സ് ആയതുകൊണ്ടാണ് വീണ്ടും കൊടുത്തിരിക്കുന്നത്. വൈബ്രൻറ്റ് ഊർജ്ജസ്വലമായ, വൈബ്രൻറ്റ്. സ്ലെവൻലി താഴെ കൊടുത്തിരിക്കുന്നത് നോക്കുക, സ്ലെവൻലി ഈ തിരിച്ചെഴുതി ex excitedly, excitedly, excitedly. Butler നേരത്തെ സൂചിപ്പിച്ചു, മെ പ്രധാന പാചകക്കാരൻ. Male servant. Off it went, അത് പോയി. Off it went.
Off it went. Favourite, favourite പ്രിയപ്പെട്ട, ഫേവററ്റ് പ്രിയപ്പെട്ട താഴെ ഇംഗ്ലീഷിൽ എഴുതിയത് വായിച്ചു നോക്കാം. ഡിസാസ്ട്രസ്, ഡിസാസ്ട്രസ് വിനാശകരമായ രീതിയിൽ. സെർച്ച്ഡ് തിരഞ്ഞു. Sir he searched his football. Reappear വീണ്ടും പ്രത്യക്ഷപ്പെടുക. റീഅപ്പിയർ, റീഅപ്പിയർ. ഗ്ലീമിങ്, ഗ്ലീമിങ് തിളങ്ങുന്ന, gleaming. Hatching, hatch. He hatched a plan, ഒരു മെയ്ഡ് എ പ്ലാൻ, ഒരു പ്ലാൻ ഉണ്ടാക്കി. സ്പൈയിങ്, സ്പൈ ഓൺ it. റോബോട്ടിനെ ഒരു സംശയമായിരുന്നു റിക്കിക്ക്. വൈൽ സമയത്ത്, അതേസമയം, while, while. Surprise, surprise, surprise. നമുക്ക് ചിലപ്പോൾ തോന്നും സർപ്രൈസ് എന്ന് വായിക്കാമെന്ന്. താഴെ നോക്ക് സ്പെല്ലിങ് സർപ്രൈസ്. പൈൽ, പൈൽ എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളുടെ കൂമ്പാരം. ഫോൾട്ടി തെറ്റായ, ഫോൾട്ടി തെറ്റായ റോബോട്ടാണെന്നാണ് പറയുന്നത്. Program, misprogrammed, programmed. Absolutely, absolutely തികച്ചും, അബ്സല്യൂട്ട്ലി തികച്ചും. എക്സ്പേർട്ട്, എക്സ്പേർട്ട് വിദഗ്ധൻ എന്നുള്ള അർത്ഥമാണ്. റിക്കിയുടെ ഫാദർ റോബോട്ടിക്സിൽ വളരെ വിദഗ്ധനായിരുന്നു. എക്സ്പേർട്ട്. ഡിലൈറ്റഡ്, ഡിലൈറ്റഡ് സന്തോഷവതി, സന്തോഷം. ഒബ്സ്റ്റിനേറ്റ്, സ്റ്റെബോൺ എന്നാണ് അർത്ഥം, ശാഠ്യമുള്ള. ആർഗ്യുമെൻറ്റ്, ആർഗ്യുമെൻറ്റ് വാദം. റിക്കിയും ഫാദറും തമ്മിലുള്ള ആർഗ്യുമെൻറ്റ് കോൺവെർസേഷനായിട്ട് നൽകിയിട്ടുണ്ട്. ഡിവൈസ് എന്ന് പറഞ്ഞാൽ വീണ്ടും ഉപകരണം, ധാരാളം ഉപകരണങ്ങളുടെ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ചിത്രങ്ങൾ ശേഖരിക്കുക. പ്രോപ്പർലി ഔട്ട്വേയ്ഡ് കവിഞ്ഞു. പരാതികൾ കവിഞ്ഞപ്പോൾ റോബോട്ട് എന്താണ് ചെയ്തതെന്ന് പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഹൈഡിങ് ഒളിഞ്ഞിരിക്കുക, ഹൈഡിങ്. വയറിങ് കറങ്ങുന്നു, വയറിങ്. റിട്ടേൺഡ് മടങ്ങി, റിട്ടേൺഡ് മടങ്ങി. അടുത്തത് ബോതേഡ്, ബോതേഡ് ശല്യപ്പെടുത്തുക, ബോതേഡ്. സ്കാറ്റേഡ് ചിതറിപ്പോയി, സ്കാറ്റേഡ്, സ്കാറ്റേഡ്. നീഡ്, നീഡ് ആവശ്യം, നീഡ് ആവശ്യം. ഹ്യൂമൻ മനുഷ്യൻ, ഹ്യൂമൻ. മാക്സിമം പരമാവധി, മാക്സിമം മാർക്ക് നേടുക. എഫിഷ്യൻസി കാര്യക്ഷമത, എഫിഷ്യൻസി കാര്യക്ഷമത. He become an efficiency boy. Unaware അറിയാതെ, അൺഅവെയർ അറിയാതെ. പ്രൈഡ് അഹംഭാവം. അല്പ അഹംഭാവത്തോടെയാണ് റോബോട്ട് പിന്നെ സംസാരിക്കുന്നത്. അഷെയിംഡ് ലജ്ജിച്ചു, അഷെയിംഡ്. വാണ്ടഡ് ആഗ്രഹിച്ചു, വാണ്ടഡ് ആഗ്രഹിച്ചു. യൂസ്ലെസ് ഉപയോഗശൂന്യമായ, ഉപയോഗശൂന്യമായ. സ്പെൻഡ് ചെലവഴിച്ചു, സ്പെൻഡ് ചെലവഴിക്കുക. ട്രീറ്റ് കരുതുക, ചെയ്യുക, ചികിത്സിക്കുക എന്നുള്ളൊരു വാക്കുണ്ട്. പെരുമാറുക. He treated robot Care, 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 K E R എന്നാണ് കൊടുത്തിരിക്കുന്നത്. കെയർ, കെയർ, ജാഗ്രത, കരുതൽ, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അൺലൈക്ക്, വ്യത്യസ്തമായി ചിന്തിക്കുന്ന റോബോട്ടിനെയും റിക്കിയെയാണ് നമ്മൾ പാഠഭാഗത്തിൻ്റെ അവസാനം കാണുന്നത് അല്ലേ? അൺലൈക്ക്, വ്യത്യസ്തമായി. റിയലൈസ്ഡ്, നെയ്തർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നെയ്തർ ഒന്നുമില്ല. റാദർ മറിച്ച്, വളരെ എഫിഷ്യൻ്റാണ് റോബോട്ടെന്ന് അവൻ കണ്ടെത്തുകയാണ്. എക്സ്ട്രീംലി അങ്ങേയറ്റം good, extremely pro programmed well എന്നാണ് പറയുന്നത്. നെസസറി ആവശ്യമായ, നെസസറി ആവശ്യമായ. റിയൽ, റിയൽ യഥാർത്ഥമായ എന്നുള്ള അർത്ഥമാണ്. Decide, Ricky decided to become a useful man. പ്രിയ കുട്ടികളെ, ഇനി ഈ പാഠഭാഗം ഒരിക്കൽ കൂടി വായിക്കുക. ഇതിനകത്ത് പ്രധാനപ്പെട്ട വാക്കുകൾ വരുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബിലോങ്ങിങ്സ് വരുന്നുണ്ട്, ഡിസ്ക്രൈബ്, പിക്കിംഗ്, അതുപോലെ തന്നെ എക്സൈറ്റഡ് എന്നുള്ള വാക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. Excited, excited, butler, robot, butler, pestered എന്നുള്ള വാക്ക് കണ്ടെത്തുക. പെർഫെക്റ്റ്ലി, പെർഫെക്റ്റ്ലി ഇതിനകത്ത് വരുന്നുണ്ട്. ഈ പേജിൽ വരുന്ന പ്രധാനപ്പെട്ട നമ്മൾ കണ്ടെത്തിയൊരു വാക്കാണ് റീഅപ്പിയർ. അതുപോലെ തന്നെ ഗ്ലീമിങ് വരുന്നുണ്ട്, കണ്ടെത്തുക ആ വാക്കുകൾ. ഗ്ലീമിങ്, ഒബ്സ്റ്റിനേറ്റ്, അബ്സ്റ്റിനേറ്റ്, ഫിൽച്ച്ഡ് വരുന്നുണ്ട്, ആർഗ്യുമെൻ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വണ്ടർഫുൾ, ഡിവൈസ് എന്നുള്ള വാക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഔട്ട്വെയ്ഡ്, ഔട്ട്വെയ്ഡ്, റിട്ടേൺഡ് തുടങ്ങിയ വാക്കുകൾ ഈ ഭാഗത്താണ് വരുന്നത്. അതുപോലെ തന്നെ സ്കാറ്റേഡ്, നിക്കിങ്, പ്രൈഡ്, കൂടാതെ ബോതേർഡ് എന്നുള്ള വാക്ക്, എഫിഷ്യൻസി, എക്സ്ട്രീംലി, ഡിലൈറ്റഡ്, ഡിലൈറ്റഡ്. പാഠഭാഗം വായിക്കുക, കൂടുതൽ കൂടുതൽ ഭംഗിയായി അർത്ഥം ഗ്രഹിച്ച് മനസ്സിലാക്കുക.